നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ AMT അല്ലെങ്കിൽ AGS വാഹനം വർക്ക് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി അവിടെ ഒരു യൂണിറ്റ് വരുന്നുണ്ടെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതിനകത്ത് ശരിക്കും ഹൈഡ്രോളിക് സിസ്റ്റം വെച്ചാണ് അതിൻ്റെ ഫങ്ഷനിങ് കൂടുതലും നടക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹൈഡ്രോളിക് മാത്രമേ ഉള്ളൂ അല്ല, അതിനകത്തൊരു ഇലക്ട്രിക്കൽ മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് ജിദ് ജിബ്രിലാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: AMT വാഹനങ്ങളുടെ ഗിയർ നീക്കുന്ന ആക്ച്വേറ്ററിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിനെ പറ്റി രണ്ട് വാക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി ഓടാത്ത AMT വാഹനങ്ങൾക്ക് പറ്റുന്ന ഗിയർ പ്രശ്നം. ഓക്കെ, ഷുവറായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം തന്നെയാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. ആ ഹൈഡ്രോളിക് സിസ്റ്റത്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാൻ സാധിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ വാഹനം ഓഫായിരിക്കുന്ന കണ്ടീഷനിൽ നമ്മുടെ വാഹനം അൺലോക്ക് ചെയ്തതിന് ശേഷം ഡ്രൈവർ സൈഡിലെ ഡോറ് തുറക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു മൂളിച്ച സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും, ഒരു മൂളലൊച്ച. ശരിക്കും അത് ആ ഹൈഡ്രോളിക് പമ്പ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇലക്ട്രിക്കൽ മോട്ടർ ഇതിൽ വരുന്നുണ്ട്. ആ മോട്ടർ ഹൈഡ്രോളിക് പ്രഷർ അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിലേക്ക് പ്രഷർ കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പ്രഷർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നൊരു മോട്ടറാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മോട്ടർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ എന്തോ ഒരു സൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വരുന്നൊരു ലിവർ, അതായത് നമ്മുടെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് റിലീസ് ബെയറിങ്ങിനെ പുഷ് ചെയ്യുന്ന ആ ലിവറിനെ വലിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തൊരു ഹൈഡ്രോളിക് ആക്ച്വേറ്റർ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഹൈഡ്രോളിക് ആക്ച്വേറ്ററിന് കംപ്ലയിൻറ്റ് വരുമെന്ന് ചോദിച്ചാൽ വളരെ റെയർ കേസാണ് ഈ ഒരു ആക്ച്വേറ്ററിനൊക്കെ കംപ്ലയിൻറ്റ് വരുന്നത്. ശരിക്കും ഇതിനകത്ത് കംപ്ലയിൻറ്റ് വരുന്നൊരു പാർട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മോട്ടറൊക്കെയാണ് ഇതിന് പ്രശ്നം വരുന്നത്. അതായത് ഇതിനകത്തൊരു ഇലക്ട്രിക്കൽ മോട്ടർ വരുന്നുണ്ട്. ഈ ഒരു മോട്ടർ സ്റ്റക്കായി പോകാനുള്ള ചാൻസസ് കുറച്ച് കൂടുതലാണ്. അതായത് ഓട്ടം കുറവുള്ള വാഹനം AMT അല്ലെങ്കിൽ AGS വാഹനം, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റുള്ള വാഹനം യൂസ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓടാത്ത പക്ഷം ഈ വാഹനം ഇരുന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 2 മാസമൊക്കെ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടാകത്തില്ല. എന്തുകൊണ്ട് സ്റ്റാർട്ടാകത്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗിയർ ന്യൂട്രൽ പൊസിഷനിലാണെങ്കിലും ക്ലച്ച് അപ്ലൈ ചെയ്യാതെ, അതായത് ക്ലച്ചിൻ്റെ ലിവർ വലിക്കാതെ, ഈ ലിവർ വലിക്കാന്ന് ഉദ്ദേശിച്ച് റിലീസ് ബെയറിങ്ങിനെ തള്ളുക എന്നുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ് അവിടെ ആ ഒരു ഫംഗ്ഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മോട്ടോർ വർക്ക് ചെയ്ത് ഹൈഡ്രോളിക് യൂണിറ്റ് പവർ കൊടുത്ത് ആ യൂണിറ്റാണ് ഇത് വലിക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും ഈ പറഞ്ഞൊരു ഫംഗ്ഷൻ അവിടെ നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി അഥവാ ന്യൂട്രലാണ് സ്റ്റാർട്ടായി പക്ഷേ വാഹനം ഗിയറിലോട്ട് വീഴുന്നില്ലെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, ഓട്ടം കുറവുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ കാര്യമായിട്ടുള്ള ഓട്ടം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു ഓട്ടോമേറ്റഡ് വാഹനം, അതായത് AMT അല്ലെങ്കിൽ ഒരു AGS വാഹനം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നോർമൽ മാനുവൽ ട്രാൻസ്മിഷൻ വാഹനം എടുക്കുക. മാനുവൽ ട്രാൻസ്മിഷൻ വാഹനമാണ് എടുക്കുന്നതെങ്കിൽ അതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഭാവിയിൽ വരാനുള്ള ചാൻസസ് ഇല്ല, കുറവാണ്. പിന്നെ ബാക്കിയുള്ള സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓരോ വർഷം കൂടുമ്പോൾ ചെയ്തു പോവുക. വാഹനം ആഴ്ചയിൽ ഒന്നെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഇടുക എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങൾക്ക് ഓട്ടമില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനത്തിന് തീരെ ഓട്ടം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും AGS അല്ലെങ്കിൽ AMT വാഹനം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക.